Welcome to movie brand. നിരവധി ആരാധകരുള്ള തമിഴ് താരമാണ് vijay antony. ജീവിതത്തിൽ ഒട്ടേറെ വിജയപരാജയങ്ങൾ കണ്ടും അനുഭവിച്ചുമാണ് അദ്ദേഹം ഇന്ന് തെന്നിന്ത്യൻ സിനിമയുടെ ഒരു പ്രധാനപ്പെട്ട ഘടകമായി മാറിയത്. തന്റെ രണ്ട് പെൺമക്കളിലാണ് vijay ആന്റണിയുടെ ജീവശ്വാസമുണ്ടായിരുന്നത്. അതിൽ മൂത്ത മകൾ മീര vijay antony കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 19-നായിരുന്നു ഈ ലോകം വിട്ടുപോയത്. കിടപ്പുമുറിയിൽ തൂങ്ങിയ നിലയിലായിരുന്നു മീരയെ കണ്ടെത്തിയത്. 16 വയസ്സ് മാത്രം പ്രായമുള്ള വിദ്യാർത്ഥിനി എന്തിന് ഇത്തരമൊരു കടുംകൈ ചെയ്തു എന്നതിന് ഇതുവരെയും ഉത്തരം കിട്ടിയിട്ടില്ല. പതിവ് പോലെ രാത്രി ഉറങ്ങാൻ മുറിയിലേക്ക് പോയ മീരയെ പുലർച്ചെ 3 മണിയോടെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. vijay antony ഉടൻ തന്നെ മകളെ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. മകളുടെ ചേതനയേറ്റ ശരീരം നോക്കി അലറിക്കരയുന്ന vijay ആന്റണിയുടെ മുഖം ആരാധകരുടെ മനസ്സിൽ നിന്നും പോയിട്ടില്ല. എന്നാൽ ഇപ്പോഴിതാ മീരയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഗായിക സുചിത്രയുടെ ചില വെളിപ്പെടുത്തലുകളാണ് വിവാദമായി മാറിക്കൊണ്ടിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് സുചി ലീക്സിലൂടെ ശ്രദ്ധ നേടിയ വ്യക്തി കൂടിയാണ് suchitra. സുചിത്രയുടെ വാക്കുകൾ ഇങ്ങനെ: സിനിമകളിൽ നടനായും അഭിനയിക്കുന്ന vijay antony തന്റെ ചെറുപ്പം നിലനിർത്താൻ വേണ്ടി പ്ലാസ്റ്റിക് സർജറി ചെയ്തിരുന്നു. ഇതോടെ അദ്ദേഹത്തെ കാണാൻ നല്ല ഭംഗിയുണ്ടായി. ഇത് കണ്ടപ്പോൾ സമാനമായ രീതിയിൽ മകൾ മീരയ്ക്കും തന്റെ രൂപം പ്ലാസ്റ്റിക് സർജറിയിലൂടെ മാറ്റണമെന്ന് ആഗ്രഹിച്ചു. ഇക്കാര്യം മകൾ vijay ആന്റണിയോട് പലതവണ പറയുകയും ചെയ്തിരുന്നു. മീര ഇതേക്കുറിച്ച് ചോദിക്കുമ്പോഴൊക്കെ ചില രാജ്യങ്ങളുടെ പേര് പറയുകയും ഉറപ്പായും അവിടെ കൊണ്ടുപോയി സർജറി ചെയ്യാമെന്ന് പറയുകയും ചെയ്യും. എന്നാൽ 18 വയസ്സ് പോലും കഴിയാത്ത മീര ഇത് തന്റെ അച്ഛനായ vijay ആന്റണിയോട് തുടരെ തുടരെ ചോദിച്ചുകൊണ്ടിരുന്നു. ഒരിക്കൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കവെയാണ് മകൾ ഇത് ചോദിക്കുന്നത്. എന്നാൽ ഇത് കേട്ട് ദേഷ്യം വന്ന vijay antony കഴിച്ചുകൊണ്ടിരുന്ന പ്ലേറ്റ് വലിച്ചെറിയുകയും സർജറിയൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോയി. vijay ആന്റണിയുടെ വാക്കുകളിൽ മനം നൊന്താണ് മീര ആത്മഹത്യ ചെയ്തത് എന്നുമാണ് suchitra പറയുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തമിഴ് ഇൻഡസ്ട്രിയിലെ നടീനടന്മാരെ കുറിച്ച് suchitra അഴിച്ചുവിട്ട കൊടുങ്കാറ്റ് ഇതുവരെ അടങ്ങിയിട്ടില്ല. 2017 സുചിത്രയുടെ ട്വിറ്റർ അക്കൗണ്ടിൽ നിന്ന് തമിഴ് സിനിമയിലെ അഭിനേതാക്കൾ ഉൾപ്പെടെ വിവിധ മേഖലയിലുള്ളവരുടെ സ്വകാര്യ ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. സുചി ലീക്സ് എന്നാണ് ഇത് അറിയപ്പെട്ടിരുന്നത്. ഇതിന് പിന്നിൽ അന്ന് തന്റെ ഭർത്താവായിരുന്ന karthik കുമാറും നടൻ ധനുഷുമാണ് എന്നായിരുന്നു suchitra പറഞ്ഞത്. ഇവർ പ്രാങ്ക് ചെയ്തത് പാളിപ്പോയതാണെന്നും കാർത്തിക്കാണ് തന്റെ ട്വിറ്റർ അക്കൗണ്ടിന്റെ പാസ്വേഡ് കൈക്കലാക്കി ഇതിലൂടെ വീഡിയോകൾ പുറത്തുവിട്ടതെന്നും suchitra പറഞ്ഞിരുന്നു. സുചി ലീക്സിലൂടെ പുറത്തുവന്ന ചിത്രങ്ങളിൽ പ്രതിപാദിക്കുന്ന നടീനടന്മാർ ആരും തന്നെ കേസ് കൊടുക്കാത്തത് എന്തുകൊണ്ടാണെന്നും suchitra ചോദിച്ചിരുന്നു. ഇതിൽ വന്നതെല്ലാം അവർ അറിഞ്ഞുകൊണ്ട് പുറത്തുവിട്ടതാണ്, അതുകൊണ്ടാണ് ആരും പരാതിയുമായി രംഗത്ത് വരാത്തതെന്നുമാണ് suchitra പറഞ്ഞത്. മാത്രമല്ല, കാർത്തിക്കിൽ നിന്നും ധനുഷിൽ നിന്നും പണം വാങ്ങി നടനും നിരൂപകനുമായ ബെയിൽവാൻ രംഗനാഥൻ യൂട്യൂബ് വീഡിയോകളിലൂടെ തന്നെ നിരന്തരം അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചുവെന്നും suchitra ആരോപിച്ചു. ഒരു അഭിമുഖത്തിൽ ബെയിൽവാൻ രംഗനാഥനെ നിശിതമായി വിമർശിച്ചുകൊണ്ട് suchitra രംഗത്തെത്തിയിരുന്നു. ബെയിൽവാൻ രംഗനാഥൻ ആത്മഹത്യ ചെയ്യുന്നതാണ് നല്ലതില്ലെങ്കിൽ ഈ പറയുന്നവരൊക്കെ വന്ന് നിങ്ങളെ തല്ലുമെന്നാണ് suchitra പറഞ്ഞത്. അയാൾ നോർമൽ ആണോ എന്ന് സംശയമുണ്ട്. ഇതൊക്കെ ആളുകൾ തന്നെയാണ് ആലോചിക്കേണ്ടതെന്നും suchitra പറഞ്ഞിരുന്നു.